Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വീഡിയോയേ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഡെയിലി വീഡിയോ ഇട്ടിട്ടാണോ എന്നറിയില്ല, നാളെ വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് മീൻസ് പക്ഷെ വേണ്ട, മോശമല്ലേ, ഇടാം എന്നുള്ളൊരു തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ജസ്റ്റ് ഒരു വീഡിയോ ഇല്ലയെന്നെങ്കിലും പറഞ്ഞൊരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ രാത്രി എനിക്ക് നല്ല പനിയും ചുമയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞാണെങ്കിലും പിന്നെ ഡിമ്പിള് പരിപ്പ് കറിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ വേഗം പോയിട്ട് പൂരിയൊക്കെ ഉണ്ടാക്കി. ഡിമ്പിള് പറഞ്ഞു എന്നോട് പോയി കിടന്നോളാം, പക്ഷേ കിടക്കുകയാണെങ്കിൽ നല്ലപോലെ ഉറങ്ങണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ പിന്നെ വേഗം കഴിഞ്ഞ് അന്ന് ഡിമ്പിളിനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വേഗം ലഞ്ച് വെച്ചിട്ട് ഞാൻ മോളിൽ കയറി പിള്ളേരെയും കൊണ്ട്, കാരണം ഇവർ മൂന്ന് പേരൂടെ കൂടിയിട്ട് ഭയങ്കര കലാപരിപാടികളാണ്. എന്തായാലും ഇനി തോമൂനും പാച്ചുവിനും നാലാം തീയതി ക്ലാസ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം നാ വരുന്ന ദിവസങ്ങളിൽ തോമൂന് എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഹൈ റോട്ടിലോ അല്ലെങ്കിൽ ഇവിടെ ചോയ്സിലോ എനിക്ക് പോകണം കേട്ടോ. അപ്പോൾ അവന് കുറച്ച് എന്തായാലും ഞാൻ വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് മാമിനോട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വാങ്ങണോ എന്നൊക്കെ ചോദിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ മാം തന്നെ, അതായത് ഗ്രൂപ്പിൽ, സ്കൂൾ ഗ്രൂപ്പിൽ മാം മെസ്സേജ് അയച്ചു, ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, അപ്പോൾ അവർക്ക് സ്ലേറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. കുറച്ച് വലിയ സ്ലേറ്റ് തന്നെ വേണം, ഫാൻസി അല്ലായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തായാലും ഒരു കണക്കിന് നന്നായി. ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഫാൻസി പൗച്ചോ ബോക്സോ പാടില്ല, അല്ലെങ്കിൽ ഫാൻസി ബാഗ് അങ്ങനെയൊന്നും പാടില്ല. ഈ പറഞ്ഞ പോലെ ബോട്ടിൽസ് ആയാലും എല്ലാം ഒരു മിനിമൽ റേഞ്ചിൽ. അപ്പോൾ പിള്ളേരുടെ ഇടയിലൊരു ഈഗോയും ക്ലാഷുകളും ഒന്നും വരില്ല. സോ അതെനിക്ക് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ അങ്ങനെ വലിയ കാര്യങ്ങൾ എനിക്ക് അവന് കുറച്ച് ഇന്നർ ബനിയൻസൊക്കെ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അവനെ ഈ പറയുന്ന പോലെ മെൻ്റലി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനോട് ഞാൻ പറഞ്ഞു ഇനിയും അതിനുവേണ്ടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടത്. അതായത് ഇനിയും ഫസ്റ്റ് സ്കൂളിലേക്കില്ല, കഴിഞ്ഞു, അവിടെ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ തന്ന് വിട്ടു എന്നൊക്കെ പറഞ്ഞ് അവനെയും കൊണ്ട് തന്നെ പറയിപ്പിച്ചത്. ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്ന് വിചാരിക്കണു. പിന്നെ ഭവൻസിൽ അന്ന് മാമിനെ കണ്ടുകൊണ്ട് ആൾക്കൊരു തൃപ്തിയായിട്ടുണ്ട്. പിള്ളേർക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് നമ്മുടെ വലിയ പ്രശ്നം. അപ്പോൾ ഞാനും മമ്മിയും കൂടെ ഇവിടെ ഊഞ്ഞാലുമ്മ ഇരുന്ന് നമ്മുടെ മണി പ്ലാന്റ് ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു, അത് നമ്മൾ ഈ ഊഞ്ഞാൽ എന്തായാലും ഉപയോഗിക്കില്ല, ഈ അടുത്തൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അതിൻ്റെ രണ്ട് നാല് സൈഡിലും വള്ളി വീശിയത് കയറ്റി വിട്ടാലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മമ്മീനെ പിടിച്ചു വലിച്ച് മുകളിൽ കയറ്റിയപ്പോൾ മമ്മിയും പറഞ്ഞു അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അത് മുകളിൽ ഇങ്ങനെ നാല് സൈഡിലായിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഒന്ന് പിടിച്ചിട്ട് ഞാൻ കാണിക്കാം, എന്ന് വെച്ച് പിടിച്ച് വാടിപ്പോയെന്നല്ല, എന്നാലും ഭംഗിയിൽ ഞാൻ രാവിലെ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പം നല്ല മഴയും നല്ല ക്ലൈമറ്റുമാണ് കേട്ടോ. അപ്പം തവളയുടെ ശബ്ദം കേൾക്കാനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേരെ ഇനി മാക്സിമം ഞങ്ങൾ മുറ്റത്തിറക്കാണ്ട് നോക്കുകയാണെങ്കിൽ കണ്ണ് തെറ്റിയാൽ മുറ്റത്ത് ആ ഒരു ചെളിവെള്ളം നിൽക്കുന്നിടത്താണ് പോയി കളിയും ബഹളവും. അതുകൊണ്ട് ആരെയും തന്നെ പുറത്തിറക്കണില്ല. ഇനിയിപ്പോൾ ശനിയാഴ്ച നമ്മളെ റോസേച്ചി വരുന്നുണ്ട്. അപ്പം അക്കിയുടെ അവിടെ നമ്മളെല്ലാവരും കൂടെ കൂടുന്നുണ്ട്. അതായത് തക്കുടു വിൻ ചെയ്തതിൻ്റെ ട്രീറ്റ് റോസേച്ചിയുടെ വകയുണ്ട്. അപ്പം രാത്രി ആയിരിക്കും മോസ്റ്റ്ലി, അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് പോകണം. നാളെ മിക്കവാറും ഡിമ്പിള് കൊച്ചിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും. അപ്പം ഞാൻ പറഞ്ഞു, എന്നാലും പറഞ്ഞ പോലെ തന്നെ ഡിമ്പിളൊന്ന് പൊക്കോ, ഞാൻ വേറെ ഒന്ന് പൊക്കോണ്ട്, അല്ലെങ്കിൽ ഒന്നിച്ച് പോയാൽ നമ്മൾ രണ്ടുപേരും വീഡിയോ എടുക്കില്ല. ഞാൻ പറഞ്ഞില്ല, രണ്ടു പേർക്കും രണ്ട് തരം പർപ്പസുകളായിരിക്കും. സോ അത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കണു. ഇപ്പോൾ സ്കൂൾ തുറക്കാറായി, എന്നാലും കുറേ പേര് കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തൃശ്ശൂരിൽ എന്തെങ്കിലും നല്ല റീസണബിളായിട്ട് അല്ലെങ്കിൽ നല്ല സ്ലേറ്റ് കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഭാവൻസിലെ സ്കൂളിലെ കുട്ടികളുടെ അമ്മമാരുണ്ടെങ്കിൽ പറയണം, എനിക്കത് വലിയൊരു ഉപകാരമായിരിക്കും. കുറച്ച് വലിയ സ്ലേറ്റ് വേണമെന്നാണ് പറഞ്ഞത്. മോറോവർ അത് ആ ബാഗിൽ കൊള്ളുകയും വേണം. ഇനിയിപ്പോൾ ഞാൻ പോകുമ്പോൾ ബാഗും കൊണ്ട് പോകേണ്ടി വരുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കണം. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ റോസ് ചെടി പൂത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ ഈ ഒരു ചെടിയെ മാത്രം പൂവേൽ കറുത്ത ഉറുമ്പുകൾ വരും, എന്താണാവോ എന്തോ. എന്തായാലും ഞാൻ വാടിപ്പോയെന്ന് വിചാരിച്ചെങ്കിലും ഓക്കെ ആയി. ഇതിപ്പോൾ ഞാൻ ബാക്ക് ക്യാമിലാണ് കേട്ടോ ഈ വീഡിയോ, അതായത് സെൽഫ് വീഡിയോ എടുക്കുന്നത്, നമ്മുടെ ആ ഹോൾഡിങ് സ്റ്റാൻഡിൽ വെച്ചിട്ട്. അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയട്ടോ. ക്ലാരിറ്റി എന്തായാലും ബാക്ക് ക്യാമറ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഇല്ലാണ്ടിരിക്കില്ല, എന്നാലും കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ പറ. കുറച്ച് ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ചട്ടികളിൽ അച്ഛൻ തന്നുവിട്ട പുല്ല് ഭയങ്കരമായിട്ട് വലുതായി, അപ്പോൾ അതിനെ മാ മാറ്റി നടാൻ പറഞ്ഞു. വെച്ചാൽ അത് പറഞ്ഞ് ചീഞ്ഞു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അത് മാറ്റി നടണം. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ മണ്ണില്ല, അതാണ് മെയിൻ പ്രശ്നം. ആ പ്രശ്നത്തിനെ എങ്ങനെയെങ്കിലും പരിഹരിക്കണം. എല്ലായിടത്തും എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നും. സംഭവം പത്തര പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനും വളരെ നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറുകയാണ്. കാരണം ബുധനാഴ്ച തൊട്ട് നമ്മുടെ ഫുൾ ഷെഡ്യൂൾ, മോർണിംഗ് ഷെഡ്യൂള് മാറുകയാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിമ്പിളിനോടും പറഞ്ഞു, പാച്ചുവിനെ വളരെ നേരത്തെ വിടാൻ നോക്കിക്കോ, കാരണം അവർക്ക് എയ്റ്റ് തേർട്ടി തൊട്ട് അവിടെയുണ്ട്. അപ്പോൾ രണ്ടുപേരെ പക്ഷെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം തോമുനെ ഇറങ്ങി അകത്ത് കയറ്റി വിടേണ്ടി വരും ഫസ്റ്റ് സ്കൂൾ പോലെ തന്നെ. അപ്പോൾ ഒരാളെ വണ്ടിയിലിരുത്തിയിട്ട് എന്തായാലും പോകാൻ പറ്റില്ല. പിന്നെ ഒരാളെ കൊണ്ടുപോയിട്ട് മറ്റേ വിട്ടിട്ട് വരുമ്പോൾ, അല്ല രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് ഒരാളെ വിട്ടിട്ട് വരുമ്പം അത് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് രാവിലെ വൈകുന്നേരവും ഒരു റൊട്ടീൻ, ഉച്ചയ്ക്ക് ഒരു റൊട്ടീൻ ആയിക്കോട്ടെ, അവനും നടന്ന് പഠിക്കട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അവനോട് ചോദിക്കണം, നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ചോദിക്കണം. അങ്ങനെ എനിക്ക് കുറച്ച് വേസ്റ്റൊക്കെ കത്തിക്കാനുണ്ട്. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബോക്സുകൾ, പാലിൻ്റെ ബോക്സുകളൊക്കെ ഇങ്ങനെ കെട്ടി വെക്കും. ഓരോന്നായിട്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കെട്ടി വെച്ചിട്ട് ഒരു ബൾക്കാകുമ്പോഴത്തേനും കൂട്ടിയിട്ട് കത്തിക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ അതൊക്കെ കത്തിക്കണം. എൻ്റെ വേസ്റ്റ് എനിക്ക് കത്തിക്കാനാണ് കൂടുതലും താല്പര്യം. എനിക്കെന്തോ ഇവിടെ വന്നതിന് ശേഷമാണ്, മറ്റേത് ഞാൻ തീ കത്തിക്കും അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഞാനും ഡാഡിയാണ് ഒഫീഷ്യൽ ഫ്രൈ ഫയറുകാർ ഫയറുകാർ.
അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് വീഡിയോ ഇല്ലാത്തതാണ് ഇന്നത്തെ വിശേഷം. നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.